نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي, وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وخلق الإنسان ضعيفا. ഏറെ സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി വിശ്വാസിനികളെ, ലോകരക്ഷിതാവായ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ വിധിയും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. നാഥൻ അവനേറെ ഇഷ്ടപ്പെടുന്ന ദാസരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. മനുഷ്യൻ ഒരു അത്ഭുതം തന്നെയാണ്. അള്ളാഹുവിൻ്റെ സൃഷ്ടികളിൽ ആദരവ് ലഭി ലഭിക്കപ്പെട്ട സൃഷ്ടിയാണ് മനുഷ്യൻ. വലഖദ് കറംന ബനി ആദം. അള്ളാഹു ആദം സന്തതികളെ ആദരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്.
ഇന്ദ്രിയത്തുള്ളിയായി മാതാവിൻ്റെ ഗർഭാശയത്തിൻ്റെ കൂരിരുട്ടിൽ വികാസം പ്രാപിച്ച് കരയാനും കൈകാലിട്ടടിക്കാനും മാത്രമറിയുന്ന തരത്തിൽ ജനിച്ചു വീണു ചുരുങ്ങിയത് രണ്ട് വയസ്സുവരെ മാതാവിൻ്റെ സംരക്ഷണത്തിൽ ജീവിക്കുന്ന ഒരു സൃഷ്ടി. അവൻ്റെ ബുദ്ധി വൈഭവം കൊണ്ട് ലോകത്ത് പലതിനെയും അവൻ അടക്കി വാഴുന്നുണ്ട്. അവനേക്കാൾ മെയ്വഴക്കമുള്ള ജന്തു ജാലങ്ങളെ കീഴ്പ്പെടുത്തുന്നുണ്ട്. പറക്കാൻ ജന്മന കഴിവില്ലാതിരുന്നിട്ടും പ്രകാശവർഷങ്ങളകലെ ജീവൻ തേടി വാഹന വാഹനങ്ങൾ അയക്കാൻ മനുഷ്യന് കഴിയുന്നുണ്ട്. വെള്ളത്തിൽ ജീവിക്കാൻ ശേഷിയില്ലാഞ്ഞിട്ടും ആഴിയിൽ പോയി വിഭവങ്ങൾ ശേഖരിക്കുന്നു. സാങ്കേതിക വിദ്യകൾ ദ്രുതഗതിയിൽ വികാസം പ്രാപിക്കുന്ന ഒരു കാലഘട്ടം. മനുഷ്യനെ കൊണ്ടുണ്ടാകുന്ന ശാസ്ത്രത്തിനുണ്ടാകുന്ന വലിയ നേട്ടങ്ങളെക്കുറിച്ചാണ്. പക്ഷെ മനുഷ്യരെല്ലാവരും അഹങ്കാരികളായി മാറുന്നു എന്നുള്ളതാണ്. മനുഷ്യൻ അഹങ്കാരികളാകുന്നു, അവൻ സ്വന്തത്തെ മറക്കുന്നു. മാതാവിൻ്റെ ഗർഭാശയത്തിൻ്റെ ഒരു ഇരുട്ടിൽ നിന്ന് അവനെ ഭൂമുഖത്തെത്തിച്ച വായു നൽകി, വെള്ളം നൽകി, മാതാപിതാക്കളും കുടുംബവും എന്ന സംവിധാനം നൽകിയ റബ്ബിനെ മറക്കുന്ന മനുഷ്യൻ, റബ്ബിന്റെ നിർദ്ദേശങ്ങളെ ധിക്കരിക്കുന്ന മനുഷ്യൻ, സ്രഷ്ടാവ് ചമയുന്ന മനുഷ്യർ വരെ ഉണ്ടാകുന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ മനുഷ്യൻ ദുർബലനാണ് എന്നുള്ളതാണ്. മനുഷ്യന്റെ ദഹന പ്രക്രിയക്ക് എന്തെങ്കിലും ഒരു തകരാറ് പറ്റിയാൽ, നെഞ്ചിടിപ്പൊന്ന് കൂടിയാൽ, അതൊന്ന് കുറഞ്ഞാൽ, സുലഭമായ ഓക്സിജൻ അത് ശ്വസിക്കാൻ കഴിയാതിരുന്നാൽ അല്പമിനിറ്റുകൾ മാത്രമുള്ള ആ ജീവൻ അതത്രേ ഉണ്ടാവുള്ളൂ. ആ വില ആ ജീ ആ അല്പം മിനിറ്റുകൾ മാത്രം നീണ്ടു നിൽക്കുന്ന ആ ജീവിതം. നമ്മളെല്ലാവരും ഇരിക്കുന്ന ഈ സഭയിൽ നമുക്കെല്ലാവർക്കും വ്യത്യസ്തമായ രീതിയിൽ ശ്വസിക്കാൻ കഴിയുന്നുണ്ട് എങ്കിൽ അത് അള്ളാഹുവിൻ്റെ മഹത്തായ ഒരു അനുഗ്രഹമായി കാണുന്നില്ല മനുഷ്യൻ. അവൻ്റെ അഹങ്കാരം കൊണ്ട്, അവൻ്റെ ഞാനെന്ന ഭാവം കൊണ്ട് അവൻ റബ്ബിനെ മറന്നു പോകുന്നു. ആറോ ഏഴോ ടണ്ണുള്ള മൃഗങ്ങളെ രണ്ടു ഊഴം തോട്ടികൊണ്ട് വറുതിയിലാക്കുന്ന മനുഷ്യൻ നഗ്നനേത്രങ്ങളെ കൊണ്ട് കാണാൻ കഴിയാത്ത വൈറസുകളെ പോലും പേടിച്ചുകൊണ്ട് വീട്ടിലിരിക്കുന്നവനാണ്, അല്ലേ? ഭൂമിക്കപ്പുറമുള്ള ഗ്രഹങ്ങൾ ജീ ഗ്രഹങ്ങളിൽ ജീവൻ തേടി അലയുന്ന മനുഷ്യനാണ്. പക്ഷേ ഒരു മനുഷ്യൻ ഒരു മണ്ണിനടിയിൽ പത്ത് ദിവസം കിടന്നപ്പോൾ പോലും അവനെ പുറത്തെടുക്കാൻ സാധിക്കാത്ത നിസ്സഹായനായി തീർന്ന മനുഷ്യനെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മനുഷ്യൻ എത്ര ശക്തനാണെങ്കിലും അവൻ ദുർബലനാണ് എന്നതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്. വാ ഖുലിഖൽ ഇൻസാനു ലഈഫ, മനുഷ്യനെ സൃഷ്ടിച്ചിരിക്കുന്നത് ദുർബലമായിക്കൊണ്ടാണ്, ശക്തിയില്ലാത്തവനായിക്കൊണ്ടാണ്. അവൻ എത്ര ശക്തിയുള്ളവനാണ് എന്ന് അവൻ പ്രഖ്യാപിച്ചാലും, അവൻ എത്ര ശക്തിയുള്ളവനാണ് എന്ന് അവൻ പറഞ്ഞാലും ശരി, അവൻ ലോഫായിക്കൊണ്ട്, അവനെ ലഈഫായിക്കൊണ്ടാണ് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത് എന്നുള്ളത് വിശുദ്ധ ഖുർആൻ പറയാം. അഹങ്കാരം ലവലേശം മനുഷ്യനുണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്. ധിക്കാരികളായ ആളുകളോട് അള്ളാഹ് പറയുന്നുണ്ട്, ഖുതിലൽ ഇൻസാനു മാ അക്ഫറ, മനുഷ്യൻ നാശമടയട്ടെ, മനുഷ്യൻ നാശമടയട്ടെ. എന്താണ് അവൻ ഇത്ര നന്ദി കെട്ടവനാകാനുള്ള കാരണം? എന്താണ്? എന്തുകൊണ്ടാണ് അവൻ ഇത്ര നന്ദി കെട്ടവനാകിയത്? മിൻ അയ്യി ശൈഇൻ ഖലഖഹു, ഏതൊരു വസ്തുവിൽ നിന്നാണോ അള്ളാഹു അവനെ സൃഷ്ടിച്ചിരിക്കുന്നത്? മിൻ നുത്ഫത്തിൻ ഖലഖഹു ഫഖദ്ദറ, ഒരു ബീജത്തിൽ നിന്ന് അവനെ സൃഷ്ടിക്കുകയും എന്നിട്ട് അവന് അവന്റെ കാര്യം വ്യവസ്ഥപ്പെടുകയും ചെയ്തു. ആലോചിച്ച് നോക്കൂ നിങ്ങൾ, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് മനുഷ്യനെ എല്ലാ നിലക്ക് സൃഷ്ടിച്ചു കൊണ്ടുവന്ന സൃഷ്ടാവിനോട് നന്ദി കാണിക്കാത്ത അഹങ്കാരിയായി ജീവിക്കുന്ന മനുഷ്യനോട് പറയുന്നത് അവന് നാശമാണ്. അവൻ ഏതവസ്ഥയിലായിരുന്നു എന്ന് അവൻ ഓർക്കുന്നത് നല്ലതാണ്. ഏതവസ്ഥയിൽ നിന്നാണ് അവൻ വരുന്നത് എന്ന് ചിന്തിക്കുന്നത് അവൻ നല്ലതാണ്. കണ്ടാൽ അറപ്പുളവാക്കുന്ന ഒരു ഇന്ദ്രിയത്തുള്ളി, അതിന് അസ്ഥികൾ കൊടുത്ത് ആ അസ്ഥികൾക്ക് മേൽ മാംസങ്ങൾ പൊതി പൊതിഞ്ഞ് അതിൽ റൂഹിനെ ഊതിക്കൊടുത്ത് ഒൻപത് മാസവും പത്ത് ദിവസവും ശേഷിക്കെ അത് അവനിൽ സന്നിവേശിപ്പിച്ച് ഒരു മനുഷ്യരൂപത്തിലേക്കായി ആ ഭൂമിയിലേക്ക് മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന മനുഷ്യ, എന്തിനാണ് നീ ഇങ്ങനെ അഹങ്കരിക്കുന്നത് എന്ന് അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിക്കുക. ആ അഹങ്കാരം അവനെ വഴികേടിലാക്കുമെന്നുള്ളതാ. വഇബാദുർ റഹ്മാനില്ലദീന യംശൂന അലൽ അർളി ഹൗന, ഭൂമിയിൽ അഹങ്കാരം വെടിഞ്ഞ് വിനയമുള്ളവനായിക്കൊണ്ടായിരിക്കണം ഒരു പരമകാരുണ്യവന്റെ ദാസന്മാരായ ആളുകൾ നടക്കേണ്ടത്, ജീവിക്കേണ്ടത് എന്ന് ഖുർആനിൽ അള്ളാഹു പറഞ്ഞു തരുന്നുണ്ട്. തീർന്നിട്ടില്ല. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ പൊന്നുമകനെ അവനിങ്ങനെ അരികത്തേക്ക് വിളിച്ചുകൊണ്ട് ഉപദേശം നൽകിയപ്പോ ലാ തുസഗിർ ഹദ്ദക ലിന്നാസി വലാ തംശി ഫിൽ അർളി മർഹ, നീ അഹങ്കാരത്തോടെ മനുഷ്യരുടെ നേർക്ക് നിന്റെ കവിള് തിരിച്ചു കളയരുത്, ഭൂമിയിലൂടെ നീ പൊങ്ങച്ചക്കാട്ടി നടക്കുകയും ചെയ്യരുത്. ലുഖ്മാൻ അലൈഹി സ്വലാത്തു വസ്സലാം മകനെ വിളിച്ചുകൊണ്ട് പറയാണ്, അഹങ്കാരം നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് മോനെ. ആലോചിച്ച് നോക്കൂ നിങ്ങള്, മനുഷ്യനാരാ? ഈ പറഞ്ഞ അവസ്ഥയിലൂടെ കടന്നു വന്ന ഭൂമിയിൽ അനേകായിരം കോടാനുകോടി സൃഷ്ടികളിൽ അള്ളാഹു സൃഷ്ടിച്ച ഒരു സൃഷ്ടിയാണ്. പക്ഷേ ആ സൃഷ്ടിയെ അള്ളാഹു ആദരിച്ചിട്ടുണ്ട്. അള്ളാഹു ിട്ടുണ്ട്. മറ്റുള്ള ജീവികൾക്ക് കൊടുക്കാത്ത സവിശേഷമായ ബുദ്ധി മനുഷ്യന് നൽകിയത് കൊണ്ടാണ് അവനേക്കാൾ അവനേക്കാൾ നീളവും അവനേക്കാൾ ഭാരവും അവനേക്കാൾ കഴിവുമുള്ള മൃഗങ്ങളെയാകട്ടെ മറ്റു ജന്തുജാലങ്ങളെയാകട്ടെ അവന് കീഴ്പ്പെടുത്തി കൊടുത്തത്. അവൻ അഹങ്കരിക്കുന്നതിനെ കുറിച്ച് പറയുമ്പോൾ ഇസ്ലാം പറയുന്നു അവൻ അഹങ്കാരം പാടില്ല. ഇബ്ലീസ് ഇബ്ലീസിന്റെ ചരിത്രം പറയുന്നിടത്ത് സ്വർഗത്തിൽ നിന്ന് പുറത്താക്കപ്പെടാനുണ്ടായ കാരണം അത് അഹങ്കാരമാണ്. വൈദ് ഖുൽന ലിൽ മലായികത്തി ഇസ്ജുദു ലിആദമ ഫസജദു ഇല്ലാ ഇബ്ലീസ് അബാ വസ്തക്ബറ വകാന മിനൽ കാഫിരീൻ. ഇബ്ലീസ് ഒഴികെ മലക്കുകളായ ആ സൃഷ്ടികൾ മുഴുവൻ, ജിന്ന് സമൂഹം മുഴുവൻ, ഇബ്ലീസ് ഒഴികെ എല്ലാവരും അള്ളാഹുവിന്റെ മുന്നിൽ, ആ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് മുന്നിൽ ശിരസാ വഹിച്ചുകൊണ്ട് ആദം അലൈഹി സ്വലാത്തു വസ്സലാമക്ക് സുജൂദ് നൽകിയിട്ടുണ്ട്. പക്ഷേ ജിബ്രീൽ അയാളത് നിഷേധിക്കുകയും അഹംഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തത് നിമിത്താൽ വകാന മിനൽ കാഫിരീൻ, അയാൾ കാഫിരീകളിൽപ്പെട്ടവനായി പോയി എന്ന് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ കഴിയും. ഒരിക്കലും സ്വർഗം പോലും ലഭിക്കില്ല അഹങ്കരിക്കുന്നവൻക്ക്, നാ സ്വർഗം പോലും ലഭിക്കില്ല. നോക്കൂ നിങ്ങളെ, ഇന്ന റജുലു യുഹിബ്ബു അൻ യകൂന സൗബുഹു ഹസനൻ വനഅലുഹു ഹസന. ഒരു മനുഷ്യൻ നല്ല വസ്ത്രം ധരിക്കുന്നതോ നല്ല ഒരു ചെരുപ്പ് ധരിക്കുന്നതോ അതൊന്നും അഹങ്കാരത്തിന്റെ ഗണത്തിൽ പെടൂല, അത് നല്ലതാണ്. താഴെ പറയുന്ന വാക്ക് ഖാല ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അൽ കിബ്റു ബതറുൽ ഹഖി വഅംതിന്നാസ്, അഹങ്കാരം എന്നാൽ സത്യത്തെ നിരാകരിക്കലും ജനങ്ങളെ വില കുറച്ച് കാണലുമാണ്. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ അധികം ആളുകൾക്കുമുള്ള ഒരു കാര്യമാണ്, ഒരല്പം സ്വത്തെങ്ങാനും റബ്ബിന്റെ നിഅമത്ത് കൊണ്ട് ബർക്കത്ത് കൊണ്ട് അള്ളാഹു അനുഗ്രഹിച്ചത് കൊണ്ട് കിട്ടിയ ആളുകളുണ്ടാവും. സാമ്പത്തികമായി ഒരല്പം പുരോഗതി കൈവരുമ്പോഴേക്ക് അഹങ്കാരികളായി മാറുന്നവരുണ്ട്. മക്കൾക്ക് ഉയർന്ന പ്രൊഫഷനിൽ നല്ലൊരു ജോലി കിട്ടുമ്പോൾ അഹങ്കാരികളായി തീരുന്ന മാതാപിതാക്കളുണ്ട്. ഭർത്താവിന് ജോലിയെടുത്ത് നല്ല രീതിയിൽ സ്ഥാനക്കയറ്റം കിട്ടുമ്പോൾ അഹങ്കാരികളായി മാറുന്ന ഭാര്യമാരുണ്ട്. പെരുമഴയത്ത് പെരുമഴയത്ത് കാറിൽ യാത്ര ചെയ്യുമ്പോ കുടചൂടി നടക്കുന്ന ആളുകളുടെ മുന്നിലേക്ക് പുച്ഛത്തോടുകൂടി നോക്കുന്നവരുമുണ്ട്. വന്ന വഴി മറക്കുന്നവർ എന്ന് ചില ആളുകളെ കുറിച്ച് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ കുട കുടചൂടി നടക്കുന്നവരെ, മാറി നിൽക്കുന്നവരെ, അരികിലേക്ക് മാറി നിൽക്കുന്നവരെ പുച്ഛത്തോടുകൂടി നോക്കി നിൽക്കുന്നവരുണ്ട്. ക്ഷണിക്കപ്പെടുന്ന പ്രോഗ്രാമുകൾക്ക് പത്രാസും പണവും നോക്കി ക്ഷണം സ്വീകരിക്കുന്നവർ കുടുംബത്തിലായാൽ പോലും നമ്മുടെ കൂട്ടത്തിലൊക്കെ ഉണ്ട് അല്ലേ? ഏതെങ്കിലും ഒരാൾ കല്യാണം പറയാൻ വീട്ടിലേക്ക് വന്നു, കല്യാണം പറയാൻ വന്നു. പക്ഷേ നമ്മുടെ കണക്കിൽ അവര് വലിയ സമ്പത്തില്ലാത്ത, കുടുംബ പാരമ്പര്യമോ കുടുംബ മഹിമയോ പറയാൻ കഴിവില്ലാത്ത വെറും സാധാരണക്കാരനായ മനുഷ്യൻ തൻ്റെ മകളെ മകനെ കല്യാണം കഴിച്ചയക്കും പോലുള്ള സാമ്പത്തികമായ വലിയ ബാധ്യത അത് തന്നെ തൻ്റെ തലയിൽ മാത്രം ചുമക്കാൻ കഴിയുന്ന ഒന്നല്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെയൊക്കെ വീടിന്റെ മുന്നിലേക്ക് വന്നുകൊണ്ട് കാളിമ്പല്ലടിച്ചുകൊണ്ട് നമ്മോട് കല്യാണത്തിന് കുടുംബത്തോടു കൂടി വരണമെന്ന് പറയുമ്പോ പുച്ഛത്തോടു കൂടി എനിക്കന്ന് മറ്റൊരു കല്യാണമുണ്ട്, അതുകൊണ്ട് ഞാനിവിടെ സ്ഥലത്തെ ഉണ്ടാകില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. ഒരു പരിഗണനയും കൊടുക്കാതെ, ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ ക്ഷീണിച്ചവശനായി വരുന്ന ഒരു മനുഷ്യൻ ഒരു ഗ്ലാസ് വെള്ളം കൂടി കൊടുക്കാതെ അഹങ്കാരത്തോടു കൂടി സംസാരിക്കുന്ന ആളുകളുണ്ട് നമ്മുടെ കൂട്ടത്തിൽ. ചിലപ്പോൾ അവർ പള്ളിയുടെ ഒന്നാമത് സഫിലുണ്ടാകാം, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ സംഘടനകളുടെ മതപ്രഭാഷകരുടെ പ്രഭാഷണം നടക്കുമ്പോൾ അതിന്റെ മുൻസെറ്റിലിരിക്കുന്നവരാകാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലുമൊക്കെ തരത്തിലുള്ള സമൂഹത്തിൽ ഉന്നതിയിലുള്ളവരാകാം. പക്ഷേ വന്ന് കയറിയവനെ ആദരിക്കാത്തവൻ, അള്ള പറഞ്ഞത് വലഖദ് കർറമന ബനി ആദം, ആദമിന്റെ മക്കളെ ഞാൻ ആദരിച്ചിരിക്കുന്നു എന്നാ, അല്ലാതെ അവരെ അവരെ ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല, ധനികരെ ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല, പണമുള്ളവനെ ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ വലിയ ഭൂസ്വത്തുള്ളവനെ ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ടില്ല. മറിച്ച് അള്ള മനുഷ്യനായി പിറന്ന ഏതൊരുവനാണോ, ജീവനുള്ള ശരീരമുള്ള മനുഷ്യരൂപത്തിലുള്ളവനാരാണോ അവനെ ആദരിച്ചിരിക്കുന്നു എന്ന് പറയുന്നത്. ഇവിടെ റസൂലിനെ മാതൃകയാക്കണം നമ്മൾ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബികളുടെ കൂടെ ഇരിക്കുമ്പോ അപരിചിതനായ ഒരാൾ പ്രവാചകനെ കണ്ട തിരിച്ചറിയില്ല എന്നാ. ഫലാ യദ്രി അയ്യു അയ്യുഹും ഹുവ, ഒരാൾക്കും അറിയില്ലത്രേ ആരാണ് പ്രവാചകൻ, അദ്ദേഹത്തെ ആർക്കും തിരിച്ചറിയാൻ കഴിയില്ല. ഇന്ന് ഇന്ന് ഒരു കല്യാണം നടക്കാന്ന് വിചാരിക്കുക. ആ കല്യാണം നടക്കുമ്പോ ആ കല്യാണത്തിന്റെ സദസ്സൊന്ന് നോക്കുക. സാധാരണ നമ്മുടെയൊക്കെ നാട്ടിൽ നടക്കുന്ന ഒരു കല്യാണത്തിന് ഓഡിറ്റോറിയത്തിൽ നിക്കാഹ് കർമ്മം നടക്കുമ്പോ ആ നടക്കുന്ന കൂട്ടത്തിൽ സ്വന്തം കുടുംബത്തിലെ തന്നെ അർഹതപ്പെട്ട പെണ്ണിന്റെ എളാപ്പയാകാം, ചെക്കന്റെ എളാപ്പയാകാം, അല്ലെങ്കിൽ ആ കുടുംബത്തിലെ കാരണവരാകാം. പക്ഷേ സാമ്പത്തികമായ ഒരു അല്പം പ്രയാസത്തിലാണ്, പുറകിലാണ്. ആ ആൾ ആ ഓഡിറ്റോറിയത്തിന്റെ ആ ഓഡിറ്റോറിയത്തിന്റെ കാണികളിരിക്കുന്ന സദസ്സില് ആ ഖുതുബ കാണാനും ഖുതുബ കേൾക്കാനും നിക്കാഹ് കർമ്മത്തിന് ക്ഷണിക്കപ്പെട്ടവരിൽ ഒരാളായിരിക്കുന്നവരായിട്ട് കാണാം. പലപ്പോഴും കുടുംബക്കാരെ പോലും അവഗണിക്കുന്ന രീതിയിലുള്ള ചില മര്യാദകേടുകൾ നമ്മുടെയൊക്കെ കുടുംബത്തിൽ കാണാറുണ്ട്. നമ്മൾ ആരെങ്കിലും സംസാരിച്ചിട്ടുണ്ടോ?
തുടങ്ങുന്നത് ബിസ്മില്ല എന്ന് ചൊല്ലിയിട്ടാണ്. ഇനി കൈകളങ്ങനെ കൂട്ടി ഇണക്കിയിട്ട് ഇങ്ങനെ അവിടെ ഇങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളിൽ ചൊല്ലുന്ന ആയത്തുകളിൽ മുഴുവൻ റബ്ബിനെ സാക്ഷി നിർത്തിയിട്ടുള്ളതാണ്. ആ ചടങ്ങിലേക്ക് ആ ചടങ്ങിലേക്ക് മനുഷ്യനെ വേർതിരിച്ച് കാണുന്ന, തന്റെ അഹങ്കാരം മൂത്ത് ആ രീതിയിലേക്ക് കാണുന്ന ആളുകൾ റസൂലിന്റെ മാതൃകയാണ്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞൊരു കാര്യം, ലൗ ദുഈതു ഇലാ ദിറാഗിൻ ഔ ഖുറാഗിൻ ലഅജബ്ത്. പ്രവാചകൻ പറഞ്ഞു, ഒരു മൃഗത്തിന്റെ കയ്യോ കാലോ ഭക്ഷിക്കാനാണ് എന്നെ ക്ഷണിച്ചതെങ്കിലും ഞാൻ ആ ക്ഷണം സ്വീകരിക്കും. വലൗ ഉഹ്ദിയ ഇലയ്യ ദിറാഉൻ ഔ ഖുറാഉൻ ലഖബിൽതു. ഒരു കയ്യോ കാലോ എനിക്ക് സമ്മാനിക്കപ്പെട്ടാലും ഞാനത് സ്വീകരിക്കും, ഞാനത് സ്വീകരിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നേരത്തെ പറഞ്ഞ പോലെ ആരുമില്ലാത്ത ഒരുവൻ നമ്മോട് സഹായം അഭ്യർത്ഥിക്കാൻ അല്ലെങ്കിൽ നമ്മളെ നമ്മളെ കല്യാണത്തിന് ക്ഷണിക്കാൻ, വിരുന്നിന് ക്ഷണിക്കാൻ വരുമ്പോ ഒരു അഞ്ഞൂറ് രൂപ ഇങ്ങനെ ചുരുട്ടിപ്പിടിച്ചിട്ട് അവന്റെ കയ്യിലൊക്കെ വെച്ച് കൊടുത്തിട്ട് എനിക്ക് വരാൻ കഴിയില്ല, അതുകൊണ്ട് നിങ്ങളത് കൊണ്ടുപോയിക്കോളൂ എന്ന് പറയുന്ന ഒരു സംസാരവും, എത്ര സമയമില്ലെങ്കിലും ഒരല്പം സമയം കണ്ടെത്തി ആ വീട്ടിലേക്ക് കയറി ചെന്ന് ഒരു ഗ്ലാസ് വെള്ളം കുടിച്ച് ഒരു അഞ്ചു മിനിറ്റ് നേരം അവിടെ ഇരുന്ന് കുശലാന്വേഷണം നടത്തി ഒന്ന് കൈപിടിച്ച് സലാം പറഞ്ഞ് തിരിച്ചു പോരുമ്പോ കിട്ടുന്ന ഒരു സംതൃപ്തി ഉണ്ടല്ലോ. ഇവിടെ റസൂല് പറഞ്ഞതാ, എനിക്ക് ആരെങ്കിലും ഒരു മൃഗത്തിന്റെ കാലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഭക്ഷിക്കാൻ നൽകുകയാണെങ്കിൽ ഞാനത് സ്വീകരിക്കും, എനിക്ക് യാതൊരു മടിയുമില്ല. എന്നാൽ ആരെങ്കിലും എനിക്കത് സമ്മാനമായി നൽകിയാലും ഞാനത് സ്വീകരിക്കുന്നതാണ് എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ക്ഷണിക്കപ്പെട്ട സദ്യയിൽ പ്രതീക്ഷിച്ച വിഭവമില്ലാത്തതിന്റെ പേരിൽ ആതിഥേയനോട് നീരസം കാണിക്കുന്നവർക്ക് പ്രവാചകന്റെ മാതൃകയുണ്ട്. നമ്മളത് കൃത്യമായി മനസ്സിലാക്കണമെന്നുള്ളതാണ്. മുൻപ് സൂചിപ്പിച്ച ഒരു ഹദീസാണ് പ്രവാചകൻ പറയുന്നുണ്ട്. പ്രവാചകൻ കിടന്നുറങ്ങുന്ന പ്രവാചകൻ ഒരു പായൽ കിടന്നുറങ്ങി കിടന്നുറങ്ങി എഴുന്നേറ്റു. കിടന്നുറങ്ങി എഴുന്നേറ്റപ്പോ പ്രവാചകന്റെ പുറത്തിങ്ങനെ വരകൾ കണ്ടു. പ്രവാചകനോട് പറഞ്ഞു, ഞങ്ങളൊരു വിരിപ്പ് തരാം റസൂൽ, ഞങ്ങളൊരു കിടക്കുണ്ടാക്കി തരട്ടെ. റസൂല് പറഞ്ഞത്, മാലി വമാലി ദുനിയ, ഈ ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഞാനും ഈ ദുനിയാവും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? ഇനി ഞാൻ എന്തിനാണ് നിങ്ങളുടെ ആ കിടക്കയിൽ കിടക്കുന്നത്? അറുപത്തിമൂന്ന് വർഷം ജീവിച്ച ഒരു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, അറുപത്തിമൂന്ന് വർഷം, ഇരുപത്തിമൂന്ന് വർഷം ജീവിച്ചത് പ്രവാചകനായിട്ട്, നാൽപ്പത് വർഷം ജീവിച്ചത് സാധാരണക്കാരിൽ സാധാരണയായ ഒരു മനുഷ്യനായിട്ട്. ആ പ്രവാചകന്റെ അനുയായികളാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിലേക്ക് വന്നുകൊണ്ട് ഒരു വിരിപ്പുണ്ടാക്കി. ആ വിരിപ്പിട്ട് കിടന്നൊരു പ്രവാചകൻ സ്വർഗം നഷ്ടപ്പെടുന്നില്ല, പ്രവാചകൻ സ്വർഗം നഷ്ടപ്പെടുന്നില്ല. ഈ അടുത്ത് ഈ അടുത്ത് മരണപ്പെട്ട വഫാത്തായ ഒരു മഹാപണ്ഡിതൻ സൗദി അറേബ്യയിൽ അദ്ദേഹത്തിന്റെ റൂം കാണിക്കുന്നുണ്ട് സോഷ്യൽ മീഡിയയിലൊക്കെ. അദ്ദേഹത്തിന്റെ അദ്ദേഹം താമസിച്ച് കിടന്നുറങ്ങിയ, അദ്ദേഹം പത്തി എൺപത് വർഷക്കാലം കഴിച്ചു കൂട്ടി അദ്ദേഹത്തിന്റെ റൂം കാണിക്കുമ്പോ ആ മുറിയിൽ കാണുന്നത് ഒരു പഴകിയ ഒരു കട്ടില്, അതേപോലെ തന്നെ പഴകിയ ഒരു വിരിപ്പ്.
അതുപോലെ തന്നെ സമൃദ്ധമായ പുസ്തക ശേഖരം. ഇതാണ് ആ പണ്ഡിതന്റെ റൂമിലുള്ള അദ്ദേഹം കരുതി വെച്ച ജീവിതകാലം കഴിച്ചുകൂട്ടിയ, സിംഹഭാഗവും കഴിച്ചുകൂട്ടിയ ഒരു അദ്ദേഹത്തിന്റെ ഒരു മുറിയുടെ ചിത്രമാണ് പ്രചരിച്ചത്. നമ്മുടെയൊക്കെ റൂമിൽ എ സി ഇല്ലാതെ കിടന്നുറങ്ങാൻ കഴിയാത്ത, കരണ്ട് പോയാൽ ഉറക്കം നഷ്ടപ്പെടുന്ന, കൊതുക് കടിച്ചാൽ പ്രയാസപ്പെടുന്ന, ഉറക്കത്തെ ബാധിക്കുന്ന ആളുകളായിട്ട് പിറ്റേ ദിവസം ആ ചൂടിനെ കുറിച്ചും ആ തണുപ്പിനെ കുറിച്ചും ആ കൊതുക് ശല്യത്തെ കുറിച്ചും സംസാരിച്ചിട്ട് നമ്മൾ നേരം വെളുപ്പിക്കുന്നത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാരോട് സംസാരിക്കുന്നത്. നമ്മൾ വിനയമുള്ളവരായി മാറാൻ നമ്മൾ ഇനി എന്ത് ചെയ്യണം? അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല വ്യത്യസ്തങ്ങളായ ആയത്തുകളിലൂടെ കൃത്യമായി പറയാണ്, ഈ ദുനിയാവിൽ നാം എന്ത് തന്നെ നേടിയാലും എത്ര നേടിയാലും അതൊക്കെ റബ്ബിന്റെ പരീക്ഷണം മാത്രമാണ്. അള്ളാഹുൽ അള്ളാഹുവിന്റെ മുന്നിൽ മനുഷ്യൻ നിസ്സാരനാണ്. ഏത് സമയത്ത് ശ്വാസം നിലക്കുമെന്ന് പോലും അറിയാത്ത ഒരു സൃഷ്ടി. അഹങ്കരിക്കാതെ പരലോകയാത്രക്കൊരുങ്ങാനാണ് നമ്മൾ ശ്രമിക്കേണ്ടത്, നമ്മൾ തയ്യാറാകേണ്ടത്. അഹങ്കാരം കൊണ്ട് നമുക്ക് എവിടെയും വിജയിക്കാൻ കഴിയില്ല, മറിച്ച് ആളുകളുടെ വെറുപ്പുണ്ടാക്കാൻ സാധിക്കുള്ളത്, അല്ലേ? കുടുംബത്തിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ചെറിയ ആൾ വന്നിട്ട് ഒരുപക്ഷെ കൈ തരും, അല്ലെങ്കിൽ കുടുംബത്തിൽ തന്നെ ഏറ്റവും പിന്നെ അറിയപ്പെടുന്ന ഒരാളുടെ കല്യാണത്തിന് പോകുമ്പോൾ അധികവും ഇത്തരത്തിലുള്ള സദസ്സുകളിലാണ് ഈ അനാദരവ് നടക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും വലിയ സങ്കടം. ആ മനുഷ്യന്റെ വേദനയെ നിങ്ങളാ നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? അഹങ്കാരത്തിന്റെ എല്ലാ പരിധികളും ലംഘിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളുകളില്ലേ നമ്മുടെ കൂട്ടത്തിൽ? നമ്മൾ പറയാറില്ലേ, അവന്റെ ആ സംസാരത്തിൽ തന്നെ ഒരു അഹങ്കാരമുണ്ട്, അവന്റെ വിനയത്തിൽ പോലും ഒരു അവന് വിനയില്ലാന്ന്. ചില പണ്ഡിതന്മാരെ കുറിച്ച് പ്രഭാഷകരെ കുറിച്ച് കേൾക്കാറുണ്ട്, അവനോട് സംസാരിക്കാൻ കഴിയില്ല, കാരണം അവന്റെ സംസാരം വേറെ രീതിയിലാണ്. കാരണം പണ്ഡിതന്മാർക്കുണ്ടാകേണ്ടത് വിനയമാണ്. ആ വിനയം പോലും അവന്റെ സംസാരത്തിലോ ശരീരഭാഷയിലോ ഒന്നും പ്രകടമാകുന്നില്ല എന്ന് നമ്മൾ പലപ്പോഴും പല ആളുകളെ കുറിച്ച് പറയാറുണ്ട്. കാരണം നമ്മൾ അവരുമായി ഇടപഴകുമ്പോഴാണ്. നമ്മളുമായി ഇടപഴകുന്നവരെ കുറിച്ച് നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? നമ്മുടെ സംസാരത്തിൽ അഹങ്കാരം കടന്നു വന്നിട്ടുണ്ടോ? നമ്മൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? കൃത്യമായി നമ്മൾ കൃത്യമായി മനസ്സിലാക്കി സമ്പത്ത്, ആരോഗ്യം അവയെല്ലാം റബ്ബിന് വേണ്ടി ഉപയോഗപ്പെടുത്താൻ ഒരു വിശ്വാസിക്ക് കഴിയണമെന്നുള്ളതാണ്. അവരെ അള്ളാഹുവിൻ്റെ ഒരു ഒരു പരീക്ഷണമാണ് ഈ സമ്പത്ത് നൽകുക എന്നൊക്കെ പറഞ്ഞാലേ. ആ സമ്പത്ത് ആ രീതിയിൽ ചെലവഴിക്കാൻ നമ്മൾ തയ്യാറാണ്. ഏത് നിമിഷവും നഷ്ടപ്പെട്ടു പോകുമല്ലോ, അല്ലേ? നമുക്കൊക്കെ ഒരുപാട് അനുഭവങ്ങളില്ലേ നമ്മുടെ ജീവിതത്തിൽ. വലിയ സമ്പത്തുണ്ടായിരുന്ന മനുഷ്യൻ, എല്ലാം ഉണ്ടായിരുന്ന മനുഷ്യൻ, പക്ഷെ ഒരു സുപ്രഭാതത്തിൽ എല്ലാ കച്ചവടങ്ങളും ബിസിനസ്സും തകർന്നുപോയി. അവസാനം പാപ്പരായി, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ. ചില ആളുകൾ അങ്ങനെയാണ്. ചില ആൾക്കാർ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ കഷ്ടപ്പെട്ട് പണിയെടുത്ത് അധ്വാനിച്ച് രാവും പകലുമില്ലാതെ നയിപ്പ് എന്ന് നമ്മൾ പറയും, അങ്ങനെ കഷ്ടപ്പെട്ട് വരുന്ന ആൾക്കാരുണ്ട്. ചില ആൾക്കാരുണ്ട് സമ്പന്നരിൽ സമ്പന്നരായ ആൾക്കാർ, പക്ഷേ അവരുടെ സംസാരത്തിലോ അവരുടെ പ്രവൃത്തിയിലോ അവരുടെ പെരുമാറ്റത്തിലോ യാതൊരു തരത്തിലുമുള്ള ഒരു കിബർ നമുക്ക് കാണാൻ കഴിയില്ല. കാരണം എന്താ? അവർ ഇസ്ലാമിനെ പഠിച്ചവരാണ്, ഇസ്ലാമിനെ അറിഞ്ഞവരാണ്, അത് ജീവിതത്തിൽ പകർത്തിയവരാണ്.
നമ്മളാണെങ്കിലോ ഈ ഇസ്ലാമിനെ കുറിച്ച് കേട്ടും അറിഞ്ഞും പഠിച്ചും മനസ്സിലാക്കിയ ആളുകളാണ്. പക്ഷേ കയ്യിലേക്ക് പൈസ വന്നപ്പോ നമ്മൾ അഹങ്കാരികളായി, നമ്മൾ അഹങ്കാരികളായി. കുടുംബത്തെ കുടുംബത്തിലെ ചില ആളുകളെ നമുക്ക് കാണാൻ കഴിയാത്തവരായി, അവരെ വില കുറച്ച് കാണുന്നവരായി നമ്മൾ മാറി. ഒരിക്കലും സഹോദരന്മാരെ, ആ രീതിയിലേക്ക് നമ്മൾ പോകരുത്. നമ്മൾ ജീവിതത്തിൽ വിനയമുള്ളവരായി മാറുക, വിനയത്തെ സ്നേഹിക്കുക, വിനയാന്വിതരാവുക, വിനയത്തോടു കൂടി ജീവിതം നയിക്കുക. ഒരു വിശ്വാസി ആ രീതിയിൽ അവൻ്റെ എല്ലാ കാര്യങ്ങളും ഉപയോഗപ്പെടുത്താൻ അവന് കഴിയേണ്ടതുണ്ട്. അള്ളാഹു റബ്ബു സുബ്ഹാനഹു വ തആല അത്തരക്കാരിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ വിധിയും വിലക്കുകളും ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും പാലിച്ച് ജീവിതം ക്രമപ്പെടുത്തണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആയിഷ റളിയല്ലാഹു അൻഹ ഒരിക്കൽ പറയുകയുണ്ടായി, ഇന്നക്കും ലിതുഫ്ഇലൂന അഫ്ളൽ ഇബാദ അത്തവാളു, തീർച്ചയായും നിങ്ങൾ ആരാധനകളിൽ ശ്രേഷ്ഠമായ ഒന്നിൽ അശ്രദ്ധരാകുന്നു എന്നുള്ളതാണ്. അത് വിനയമാണ്, അത്തവാളു, അത് വിനയമാണ് എന്നുള്ളതാണ്. നേരത്തെ പറഞ്ഞ അഹങ്കാരത്തിന്റെ നേർ എതിരായിക്കൊണ്ടുള്ള ഒരു കാര്യം വിനയം. അതിൽ നിങ്ങൾ അശ്രദ്ധരാണ് എന്നുള്ളത്. വിനയം കൊണ്ട് പദവികൾ ഉയരട്ടെ എന്നുള്ളതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. വമാ തവാലഗ അഹദുൻ ലില്ലാഹി ഇല്ലാ റഫഅഹുല്ലാ. അള്ളാഹുവിലേക്ക് വിനയം കാണിച്ച ഒരാളുടെ പദവിയും അള്ളാഹു ഉയർത്താതിരുന്നിട്ടില്ല. നോക്കൂ നിങ്ങൾ, എത്ര വലിയ പണ്ഡിതനാണെങ്കിലും എത്ര വലിയ സമ്പന്നനാണെങ്കിലും വിനയം കൈമുതലുള്ള ഒരു മനുഷ്യനോട് നമുക്ക് പ്രത്യേകമായ ഒരു ഇഷ്ടവും സ്നേഹവും ഒക്കെ തോന്നും. നോക്കൂ നിങ്ങൾ, ആലു ഷേഖ് എന്ന് പറയുന്ന വലിയ പണ്ഡിതൻ, കണ്ണു കാണാത്ത ഒരു മഹാപണ്ഡിതനായിരുന്നു അദ്ദേഹം. അദ്ദേഹം കഴിഞ്ഞ ഈ ഒരു മാസം ആണ് അദ്ദേഹത്തെ അദ്ദേഹം വഫാത്തായത്. അദ്ദേഹത്തിന്റെ അരികിലേക്ക് സൗദി അറേബ്യയിലെ ഭരണാധികാരി വരുന്ന രംഗം നമ്മൾ കണ്ടിട്ടുണ്ട്. അങ്ങനെ വന്നുകൊണ്ട് കൂട്ടിപ്പിടിച്ച് നെറുകയിൽ ഒരു മുത്തം കൊടുത്ത് കൂട്ടിപ്പിടിച്ച് സംസാരിക്കുന്ന ഒരു രംഗം നോക്കൂ നിങ്ങൾ. ലോക നേതാക്കളിൽ എണ്ണം പറഞ്ഞ നേതാക്കളിൽ ഒരുപക്ഷെ എടുത്തു വെക്കാവുന്ന ഏറ്റവും വലിയൊരു ഭരണാധികാരിയാണ് സൗദി അറേബ്യയിലെ ഭരണാധികാരി. അദ്ദേഹം കാണിക്കുന്ന ഒരു പക്വത, അദ്ദേഹം കാണിക്കുന്ന ഒരു ആദരവ്, അത് വെറുതെ കിട്ടുന്നൊരാദരവല്ല, മറിച്ച് ഇസ്ലാമിനെ ജീവിതമാക്കിയ ഒരാൾക്ക് കിട്ടുന്ന ഒരാദരവാണ്. അതിനുശേഷം ആലു ഷേഖ് എന്ന പദവിയിലേക്കെത്തിയ ഷേഖ് സാലിഹ് ഫൗസാൻ, അദ്ദേഹമാണ് പുതിയ ആ ഒരു പദവിയിലേക്ക് വന്ന പണ്ഡിതൻ. അദ്ദേഹത്തെയും അതേ രീതിയിൽ തന്നെ ആദരിക്കുന്നുണ്ട് സൗദി അറേബ്യയുടെ ഭരണാധികാരി.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നിന്ന് പകർന്നു കിട്ടിയ പാഠങ്ങൾ, അത് എത്രയേറെ വർഷങ്ങൾ കഴിഞ്ഞാലും പ്രവാചകന്റെ ജീവിതം, പ്രവാചകൻ അനുധാവനം ചെയ്ത ജീവിതം അത് പകർത്തി ജീവിക്കുന്ന ആളുകൾ, അങ്ങനെയുള്ള ആൾക്കാരായിട്ടാണ് നമ്മൾ മാറേണ്ടത്. നമുക്ക് ഈ ദുനിയാവിലെ ഒരു സ്ഥാനവും വേണ്ട, ഈ ദുനിയാവിലെ ഒരു പദവിയും വേണ്ട. നമുക്ക് വേണ്ടത് അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു സ്ഥാനമാണ്, അള്ളാഹുവിൻ്റെ അടുക്കൽ ഒരു പദവിയാണ്. അത് സ്വർഗമാണ്. ആ സ്വർഗത്തോട് കരസ്ഥമാക്കാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. വിനയം, ആ വിനയം കൊണ്ട് നമ്മുടെ പദവികൾ നമ്മൾ ഉയർത്താൻ ശ്രമിക്കുക, അതിനുവേണ്ടി പരിശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെയുള്ള ആളുകൾ അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ തആലയുടെ അടുക്കൽ ഈ പറഞ്ഞ പോലെ വലഖദ് ഖർറമന ബനി ആദം എന്ന് പറഞ്ഞ പോലെ ആദമിന്റെ സന്തതികൾ അള്ളാഹു ആദരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞതുപോലെ നാളെ അള്ളാഹു സ്വർഗത്തിൽ അവരെ ആദരിക്കും. അത് ഇസ്ലാമിൽ അത് ഇസ്ലാമിനെ കുറിച്ച് പഠിക്കുമ്പോഴും ഇസ്ലാമിക അധ്യാപനങ്ങൾ മനസ്സിലാക്കുമ്പോഴും നമുക്ക് അറിയാനും അത് കരസ്ഥമാക്കാനും കഴിയും. അങ്ങനെ വിനയമുള്ള ആൾക്കാരായി മാറുക. അള്ളാഹു അത്തരക്കാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രത്യേകമായ ഒരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, നമ്മുടെയൊക്കെ നാട്ടിൽ എസ് ഐ ആർ എന്ന് പറയുന്ന ഒരു തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില പിന്നെ സർവേകളൊക്കെ നടക്കുന്ന അല്ലെങ്കിൽ അത് ആരംഭിക്കാനിരിക്കുന്ന അതിൻ്റെ ഏറ്റവും തുടക്ക സ്റ്റേജിലാണുള്ളത്. ഒരു രാഷ്ട്രീയം പറയുകയോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയെക്കുറിച്ച് സംസാരിക്കുകയോ ഒന്നുമല്ല, മറിച്ച് ഒരു ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ, ഒരു കേരളീയൻ എന്ന രീതിയിൽ നമ്മുടെ വീട്ടിലേക്ക് ഇത്തരത്തിലുള്ള ആൾക്കാർ ഇതിൻ്റെ സർവേ നടത്തുന്ന ബി എൽ ഒമാരെ കടന്നു വരുമ്പോൾ നമ്മുടെ കയ്യിൽ അതിൻ്റേതായ രേഖകൾ ഉണ്ടായിരിക്കുന്നത് ഏറ്റവും നല്ലതാണ്. കാരണം അത് വേറൊരു രീതിയിൽ ഒരു അജണ്ടയായിട്ട് കടന്നു വരുമ്പോൾ സ്വാഭാവികമായിട്ടും അത് ശ്രദ്ധിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണ്. കാരണം അവനവൻ്റെ ഭൂമിയിൽ നിൽക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുന്ന, ജീവിക്കാൻ സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഭരണഘടനയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ആ ഭരണഘടനയിൽ ഊന്നിക്കൊണ്ടാണ് നമ്മുടെ ജീവിതം നമ്മൾ കൊണ്ടുപോകുന്നത് ഈ ഒരു നാട്ടിലെ ജീവിത സാഹചര്യങ്ങളനുസരിച്ച്. അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ, ആ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുമ്പോൾ നമ്മുടെ പങ്കെന്ത് എന്നുള്ളത് കൃത്യമായി നമ്മൾ ഉറപ്പ് വരുത്തിയിട്ടായിരിക്കണം നമ്മൾ കടന്നു പോകേണ്ടത്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ ഏറ്റവും സോലിഹി സോലിഹായ കർമ്മങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമെന്നാണ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഞങ്ങൾ ബന്ധുമിത്രാദികൾ, സഹോദരങ്ങൾ എല്ലാവരുടെയും ഖബർ നീ വിശാലമാക്കുകയും അവരെയും ഞങ്ങളെയും നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യണമെന്നതാ. അള്ളാഹുവെ, ഈ ലോകത്ത് നിന്ന് ഇവിടെ പറഞ്ഞു പോകുന്ന സന്ദർഭത്തിൽ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് ഉച്ചരിച്ച് മരണപ്പെട്ടു പോകുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളിനെ ഉൾപ്പെടുത്തണമെന്നതാ. ലോകത്തിന്റെ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകളുണ്ട് റഹ്മാനായ നാഥ, അവർക്ക് നീ നിന്റെ റഹ്മത്തും നിന്റെ ബർക്കത്തും നീ സദാസമയം ചൊരിയണമേ നാഥ. മുസ്ലിമായി ജീവിച്ചതിന്റെ പേരിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നാഥ, അവരുടെ പ്രയാസങ്ങളെല്ലാം നീ തീർത്തു കൊടുക്കണേ നാഥ. രോഗം കൊണ്ടും മറ്റും കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട് റബ്ബേ, അവരുടെ രോഗങ്ങളെല്ലാം നീ ശിഫയാക്കി കൊടുക്കണമേ നാഥ. സാമ്പത്തികമായ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവരുടെ സാമ്പത്തികമായ പ്രയാസങ്ങൾ നീ ദൂരീകരിച്ച് കൊടുക്കണേ നാഥ. അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ, അല്ലാഹുമ്മ അജ്ർനാ മിനന്നാർ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഹും മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ യാ മുഖല്ലിബൽ ഖുലൂബ് ثبت قلوبنا على دينك. اللهم يا مصرف النفوس صرف نفوسنا على ملتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا، ربنا تقبل منا، ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين آمين برحمتك يا أرحم الراحمين.